John chapter nine verse seven, അതിൻ്റെ അവസാന ഭാഗം. യോഹന്നാൻ ഒൻപതാം അധ്യായം ഏഴാം വാക്യം. ഒടുവിൽ അവൻ കണ്ണ് കാണുന്നവനായി മടങ്ങി വന്നു. That blind man, he came seeing. He came with clarity of vision. പിറവിയിലെ അവൻ കുരുടനായിരുന്നല്ലോ. He was blind from his birth and he was healed completely. നിരവധി മിഷൻ വയലുകളിലെ ഫസ്റ്റ് ജനറേഷൻ ബിലീവേഴ്സിനെ കുറിച്ച് അറിയാം. പലരെയും ദീർഘകാലം പരിചയമുണ്ട്. അവർക്ക് വലിയൊരു വിശ്വാസ ജീവിതത്തിൻ്റെ ഹെറിറ്റേജ് ഒന്നുമില്ല, കയ്യിൽ പണമില്ല, ദാരിദ്ര്യമാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് സെമിനറി എഡ്യൂക്കേഷൻ, തിയോളജി ഒന്നും കാണുകയില്ല. യേശുക്രിസ്തുവിൽ ആശ്രയിക്കണം, യേശുക്രിസ്തു മാത്രം സത്യദൈവം എന്നറിയാം. അങ്ങനെ യേശുക്രിസ്തുവിനെ സേവിക്കുന്ന നിരവധി പേരുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു രോഗാനുഭവം, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി മെഡിക്കൽ റിപ്പോർട്ടിൽ മാരകമായ ഒരു രോഗമുണ്ട് എന്ന് അവരറിയുമ്പോൾ പിന്നീട് തുടർ ചികിത്സയ്ക്കൊന്നും അവരുടെ കയ്യിൽ പണമില്ല. ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് ഒരു ലോക്കൽ ഇവാഞ്ചലിസ്റ്റ് പട്ടിണിയാണ്. He cannot afford two times meals a day. ഭക്ഷണം വാങ്ങിക്കാൻ പോലും പണമില്ല. നാല് കുഞ്ഞുങ്ങളുണ്ട്. ക്യാൻസർ ഡയഗ്നോസ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കടം വാങ്ങാനൊക്കത്തില്ല, കീമോതെറാപ്പി, റേഡിയേഷൻ, സർജറി ഇതൊന്നും എനിക്ക് അഫോർഡ് ചെയ്യാനൊക്കത്തില്ല. He stopped going to hospitals. നിവൃത്തിയില്ല. പക്ഷേ ഇന്നും അദ്ദേഹം ജീവനോടിരിക്കുന്നു. God sustained him for for long years. അത് മെഡിക്കലി ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കത്തില്ല. നിസ്സഹായതയെ വിലമതിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്നലെ ധ്യാനിച്ചതിൻ്റെ തുടർച്ചയായി ആ നടന്ന സൗഖ്യം എന്ത് എന്ന് ചുരുക്കമായിട്ട് പറയാൻ ആഗ്രഹിക്കുക. John chapter nine verse six, ഒൻപതിൻ്റെ ആറ്. യേശു നിലത്ത് തുപ്പി ചേറുണ്ടാക്കി കണ്ണിൽ പൂശി ശിലോഹാം കുളത്തിൽ പോയി കഴുകാൻ പറഞ്ഞു. Jesus spat on the ground, made clay of the spittle, put on man's eyes, go wash in the pool of Siloam. അത്ഭുത രോഗസൗഖ്യവുമായി അവൻ കാഴ്ചയിലേക്ക് വന്നു. നാല് സൂചനകൾ ശ്രദ്ധിക്കുക. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പദാർത്ഥങ്ങൾ ഔഷധമാകും. Jesus can transform matter into medicine. Saliva, dust, clay, water from the pool, ഇതെല്ലാം മാറ്ററാണ്, ജീവനില്ലാത്ത പദാർത്ഥങ്ങളല്ലേ. നമ്മൾ ട്രിപ്പിൽ I V ആയിട്ട് ഉപയോഗിക്കുന്ന ടാബ്ലറ്റ്, സിറപ്പ്, ഇതെല്ലാം പദാർത്ഥങ്ങളല്ലേ. Jesus can transform matter into medicine. എണ്ണ പൂശി പ്രാർത്ഥിക്കണം.
എണ്ണ മരുന്നാകുന്നുണ്ടോ? പ്രാണവായുവിനെ മരുന്നാക്കാൻ സാധിക്കും, പച്ചവെള്ളത്തെ മരുന്നാക്കാൻ സാധിക്കും. പല കുടുംബങ്ങളിലും മുൻ തലമുറയിൽ a blessed heritage of trust, ആ വംശാവലിയെ നിലനിർത്തിയത് ദൈവകൃപയാണ്. എന്നാൽ ഈ തലമുറയിൽ വരുമ്പോൾ യേശുക്രിസ്തുവിനെ മറന്ന്, ഇഗ്നോറിങ് ജീസസ്, ഇഗ്നോറിങ് ഫെലോഷിപ്പ്, അവർ മാറി നിന്ന് മരുന്ന് മാത്രം കഴിച്ച് ആരോഗ്യം സൂക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ that is ineffective matter. ആ പദാർത്ഥങ്ങൾ ഉപയോഗശൂന്യമായി പോകുന്നത് പുതിയ കാര്യമൊന്നുമല്ല. അനേകർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞങ്ങൾ മരുന്നുകൾ മാറി മാറി കഴിച്ചിട്ടും രോഗം മാറുന്നില്ല. യേശുക്രിസ്തുവിലുള്ള കൃപ ആസ്വദിച്ച് തുടർന്ന ഭവനങ്ങളിൽ ഇന്ന് യേശുക്രിസ്തുവിനെ മാറ്റി നിർത്തി മരുന്നിൽ മാത്രം ആശ്രയിച്ചാൽ അത് ഫലിക്കുകയില്ല. യേശുക്രിസ്തു ഇടപെടുമ്പോൾ പദാർത്ഥങ്ങൾ ഔഷധമാകും. രണ്ട്, ഇവിടെ എന്തുകൊണ്ട് കൃത്യമായി മണ്ണ് തന്നെ ആയുസിൽ കാഴ്ച വന്നിട്ടില്ലാത്ത ഈ മനുഷ്യന്റെ കണ്ണിൽ വച്ചു? മണ്ണ്, കുഴച്ച മണ്ണ് ഇല്ല. മനുഷ്യനെ നിർമ്മിച്ച റോ മെറ്റീരിയൽ, മൂലപദാർത്ഥം എന്താണ്? Genesis chapter two verse seven, ഉൽപ്പത്തി രണ്ടിന്റെ ഏഴ്, നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചു. Lord formed the man from the dust, from the ground. Dust, പൊടി എന്നാണോ ശരിക്കും? മൂലഭാഷയിൽ അഭാർ എന്നൊരു പദം പഠിക്കണം. ഭാർ, അത് നനഞ്ഞ മണ്ണെന്നാണ്. ആ പൊടി ആരാണ് നനച്ചത്? ചാപ്റ്റർ ടു വേഴ്സ് സിക്സ്, ഉൽപ്പത്തി. ഭൂമിയിൽ നിന്ന് മഞ്ഞ് പൊങ്ങി നിലമൊക്കെയും നനച്ചു. ഒരു കോൺസ്റ്റന്റ് മിസ്റ്റ് സർക്കുലേഷൻ പ്രോസസ് അന്ന് ഉണ്ടായിരുന്നു. There went up a mist from the land and watered the whole surface of the ground. അപ്പം ദൈവമെടുത്ത പൊടി അത് നനഞ്ഞ മണ്ണായിരുന്നു. യേശുക്രിസ്തു ഇതാ ആ മൂലപദാർത്ഥം തന്നെ, ഹീസ് റീക്രിയേറ്റിംഗ്. രണ്ട് പുതിയ കണ്ണുകൾ അവന് കൊടുക്കുകയാണ്. ചില അവയവങ്ങളൊക്കെ തമ്പുരാൻ റിപ്പയർ ചെയ്യാതെ പുതിയ അവയവങ്ങളെ നൽകുവാൻ അവന് സാധിക്കും. He can recreate. നാളെ ഡുവാൻ മില്ലർ എന്ന നയൻറ്റീൻ നയൻറ്റീസിൽ എല്ലാ തെളിവുകളും ട്രൂ സ്റ്റോറിയാണ്. ന്യൂ വോയിസ് മിനിസ്ട്രീസിന്റെ സ്ഥാപകനായ ഡുവാൻ മില്ലർ, അദ്ദേഹത്തിന്റെ ജീവചരിത്രം സ്പീച്ച്ലെസ് എന്നൊരു പുസ്തകം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ കേൾക്കണം. True story. Jesus can recreate. Praise the Lord. അവയവങ്ങളെ പുനഃസൃഷ്ടി നടത്തുവാൻ കർത്താവിന് സാധിക്കും. മൂന്ന്, ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന തരം താഴ്ന്ന പദാർത്ഥങ്ങളല്ലേ, mean matter, indecent matter, saliva, spittle, public പോണ്ടിലെ വെള്ളം, മഡ്.
നമ്മൾ ഉപയോഗിക്കുന്ന പല മരുന്നുകളുടെയും റോ മെറ്റീരിയൽ അറിഞ്ഞാൽ നിങ്ങൾ ആ മരുന്ന് കഴിക്കുകയില്ല. തമിഴ്നാട്ടിൽ ഹെഡ് ഷേവിങ്, തലമുടി തലമുണ്ടനം ചെയ്യുന്ന ഒരു പൂജയുള്ള ഒരു ടെമ്പിളിൽ നിന്ന് ക്രമമായി ഒരു വർഷം കോടിക്കണക്കിന് രൂപയുടെ തലമുടി ഒരു ജാപ്പനീസ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനി കൊണ്ടുവന്നുണ്ട്. ആ തലമുടി ആ പ്രത്യേക പ്രോസസ്സിലൂടെ കടത്തിവിട്ട് അതിൽ നിന്ന് കെരാട്ടിൻ ജെൽ, കെരാട്ടിൻ എന്നൊരു പദാർത്ഥം അത് വേർതിരിച്ചെടുത്ത് അത് ന്യൂറോളജി, ഞരമ്പ് സംബന്ധമായ ഗുരുതര രോഗങ്ങൾക്കുള്ള മരുന്നിനായിട്ട് ഉപയോഗിക്കുകയാണ്. കെരാട്ടിൻ നയൻ എന്നൊരു പദാർത്ഥമൊക്കെ അൽഷൈമേഴ്സ് അതിനൊക്കെയുള്ള മരുന്നായിട്ട് ഈ സമീപകാലങ്ങളിൽ ചർച്ചാ വിഷയമാണല്ലോ. നമ്മൾ ഉപയോഗിക്കുന്ന തിളക്കമുള്ള കവറിൽ വരുന്ന നിറമുള്ള പല മരുന്നുകളുടെയും റോ മെറ്റീരിയൽ, മൂലപദാർത്ഥം വളരെ തരം താഴ്ന്നതാണ്. പൂപ്പൽ വർഗത്തിൽ നിന്ന് വേർതിരിക്കുന്ന നിരവധി മരുന്നുകളുണ്ട്, ഗാർബേജ് ലൈക്ക് റോ മെറ്റീരിയൽ നിന്ന്. എന്നിട്ട് അതൊക്കെ എത്രയോ മടങ്ങ് വിലയ്ക്കാണ് നമുക്ക് തന്നെ തിരിച്ചു തരുന്നത്. ഈ തലമുടി ഒക്കെ കൊണ്ടുപോയിട്ട് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയിട്ട് ജപ്പാനിൽ നിന്ന് അതൊരു നൂറ് മടങ്ങ് വിലയ്ക്ക് ഗുളികയായി നമുക്ക് തന്നെ തിരിച്ചു തരുമല്ലോ. അപ്പോൾ തരം താഴ്ന്ന പദാർത്ഥങ്ങൾ ഈ അന്ത്യകാലത്ത് മരുന്നായിട്ട് വേർതിരിച്ച് ഉപയോഗിക്കൂ എന്നതിൻ്റെ ഒരു സൂചന കൂടെ ആയിരിക്കും Jesus is using mean matter as medicine. പക്ഷേ നാലാമതൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇവിടെ ഉപയോഗിച്ച പദാർത്ഥങ്ങൾക്കൊന്നും no purchase value. Saliva, water, dust, clay. ഈ കൊമേഴ്ഷ്യലൈസ്ഡ് മെഡിക്കൽ ഇൻഡസ്ട്രിയുടെ ഒരു കാലമാണല്ലയോ. ഇവിടെ സൗജന്യമായി സൗഖ്യം നിലനിൽക്കുന്ന, പൂർണ്ണ രോഗസൗഖ്യം നൽകുന്ന ഒരു ദൈവം ജീവിക്കുന്നു. Praise the Lord. But say a valid reason. Mobile കാണാൻ എനിക്ക് കാഴ്ച തിരിച്ചു തരണേന്ന് പറഞ്ഞാൽ കിട്ടുകയില്ല. നിന്റെ വചനം വായിക്കാൻ എനിക്ക് കാഴ്ച തരണേ. നിന്റെ ആരാധനയ്ക്കായി കടന്നു പോകുവാൻ മൊബിലിറ്റി, ചലനശേഷി തിരിച്ചു തരണേ. എൻ്റെ കണ്ണിനു മുൻപിൽ എൻ്റെ തലമുറകളുടെ സുവിശേഷ വേലയും സാക്ഷി ജീവിതവും കാണുവാൻ വേലയ്ക്കായി ഒരു തലമുറയെ തരണേ. Say a valid reason. യോഗ്യമായ കാരണങ്ങൾ ചേർത്ത് ചോദിച്ചാൽ അവൻ സൗഖ്യം നൽകും. അനേക ജീവിതങ്ങളിലെ അവൻ നേർ അനുഭവമാണ്. Praise the Lord. നിങ്ങളിപ്പോൾ ശ്വസിക്കുന്ന പ്രാണവായു പോലും, ഇനി കുടിക്കാൻ പോകുന്ന ഒരു ഗ്ലാസ് വെള്ളം പോലും ക്യാൻസറിനുള്ള, ദഹനക്കേടിനുള്ള, ഓർമ്മക്കുറവിനുള്ള, ശരീരവേദനയ്ക്കുള്ള, തലവേദനയ്ക്കുള്ള മരുന്നാക്കുവാൻ ജീവിക്കുന്ന ദൈവമായ യേശു ക്രിസ്തുവിന് കഴിയും. Praise the Lord. നിങ്ങൾക്കുള്ള അല്പം മുഴുവനും വൈദ്യന് കൈമോശം വരാതെ നമ്മുടെ നിസ്സഹായതയെ മാനിക്കുന്ന ഒരു ഉടമസ്ഥനുണ്ട്. Praise the Lord.
മലയാളം വേദപുസ്തകത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഫ്രേസുണ്ട്. ഇംഗ്ലീഷിലത് വായിച്ചാൽ അത്ര ആസ്വാദ്യതയില്ല. കൈകളെ മലർത്തുക. നമ്മുടെ സംസ്കാരത്തിലും ഏത് സംസ്കാരത്തിലും opening your palms wide as a mark of feebleness and infirmity, കൈകളെ മലർത്തുക. Psalms hundred and forty one verse two, നൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ രണ്ട്, കൈകളെ മലർത്തുക എന്ന സന്ധ്യായാഗം. ഇംഗ്ലീഷിലത് the raising of my hands as the evening offering, കൈകളെ ഉയർത്തുക as a mark of surrender, അങ്ങനെയാണ് ഇംഗ്ലീഷിൽ. Raising of my hands, lifting of my hands as the evening offering. എന്താണ് സന്ധ്യായാഗം? സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഇരുട്ട. After evening it is pitch black night. ചില രോഗാനുഭവങ്ങൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ അടുത്ത ചുവട് എങ്ങനെ വെക്കണമെന്ന് അറിയത്തില്ല, കൂരാ കൂരിരുട്ടാണ്. എന്നാൽ എൻ്റെ കൈകളെ മലർത്തുന്നത്, Lord I am helpless എന്ന് വാസ്തവമായി ദൈവസന്നിധിയിൽ ഹൃദയം നുറുങ്ങി അകമഴിഞ്ഞ് പറയുന്നത്, God will accept it as a sacrifice and he will in return give you a miracle and stability. നിന്നെ നിലനിർത്തും. ഈ അലക്സാണ്ടർ ചക്രവർത്തിയുടെ യുദ്ധ രീതികളിൽ ചിലത് കപ്പൽ പടയായി ഒരു തീരത്ത്, ഒരു ദ്വീപിൽ ചെല്ലുമ്പോൾ ആ കപ്പലിൽ നിന്ന് മുൻപേ വരുന്ന പടനായകനുള്ള കപ്പലിൽ നിന്ന് മൂന്ന് ഫ്ലാഗുകൾ, മൂന്ന് പതാകകൾ, മൂന്ന് നിറമുള്ള പതാകകൾ. ഒന്ന് ആദ്യം ഒരു വെള്ളക്കൊടി പൊക്കി കാണിക്കും. അതിൻ്റെ അർത്ഥം കൈപൊക്കി കീഴടങ്ങിക്കണം, സറണ്ടർ, അൺകണ്ടീഷണലി, കംപ്ലീറ്റ് സറണ്ടർ. എങ്കിലവിടെ നാശമൊന്നും ചെയ്യുകയില്ല. വേറൊരു ഫ്ലാഗുണ്ട്, റെഡ് ഫ്ലാഗ്. വെള്ള കൊടി പൊക്കിയിട്ട് കീഴടങ്ങിയില്ലെങ്കിൽ പിന്നെ ചുമന്ന കൊടിയാ, പിന്നെ വെട്ടി അങ്ങ് കീറുക, പിന്നെ സംഭവിക്കുന്നതൊന്നും നിയന്ത്രണമുള്ളതല്ല. വേറൊരു പതാകയുണ്ട്, ബ്ലാക്ക് ഫ്ലാഗ്. അതങ്ങനെയുള്ള സാഹചര്യങ്ങളില്ല. അതിനർത്ഥം ഫുൾ സ്റ്റോപ്പ്, നിങ്ങളുടെ നല്ല കാലങ്ങൾ തീർന്നു, നോ ചാൻസ് അഗെയിൻ. ഇന്ന് പ്രഭാതത്തിൽ ദൈവം കൃപയാൽ വെള്ളക്കൊടി പൊക്കി കാണിക്കുക. കർത്താവെ, ഞാനിത് കീഴടങ്ങുകയാണ്, എനിക്ക് എൻ്റെ ചോയ്സുകളൊന്നുമില്ല, അവിടുത്തെ ഹിതകരമല്ലാത്ത എല്ലാ ആക്ടിവിറ്റീസ്, എല്ലാ സ്റ്റെപ്സ്, എൻ്റെ ചുവടുകളും പ്രവർത്തനങ്ങളും ചിന്താരീതികളും ശൈലികളും ഞാൻ ഉപേക്ഷിച്ച് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചാൽ അവൻ അത്ഭുതങ്ങളെ ചെയ്യും. അവൻ ജീവിതത്തിൻ്റെ ഭാരങ്ങളെ ഏറ്റെടുത്ത് മറുപടി നൽകും. Psalms sixty three verse four, അറുപത്തിമൂന്നിൻ്റെ നാല്, നിന്റെ നാമത്തിൽ ഞാൻ എൻ്റെ കൈകളെ മലർത്തും. I will lift up my hands in your name. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇതാ ഞാൻ എന്നെ തന്നെ ഏൽപ്പിക്കുന്നു, കീഴടങ്ങുന്നു, ഞാൻ നിസ്സഹായനെന്നും എൻ്റെ യേശു ക്രിസ്തു സർവശക്തനെന്നും ഏറ്റുപറയുന്നു. Praise the Lord.
ഇത് പ്രയാസം വരുമ്പം മാത്രം ഉള്ള കീഴടങ്ങലും സമർപ്പണവും നിസ്സഹായത പറയലുമല്ല. It is a daily process. Psalms eighty eight verse nine, എൺപത്തി എട്ടിൻ്റെ ഒൻപതാം വാക്യം, ഞാൻ ദിവസം പ്രതി നിന്നെ വിളിച്ചപേക്ഷിക്കുകയും എൻ്റെ കൈകളെ നിങ്കലേക്ക് മലർത്തുകയും ചെയ്യുന്നു. I have called daily upon you. I have stretched out my hands to you. It is a daily process. അത് നമുക്ക് വേണ്ടി മാത്രമല്ല. എത്ര ഡിസെപ്റ്റീവായിട്ടുള്ള ചുറ്റുപാടിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നല്ലയോ? നമുക്ക് തന്നെ അറിയാം, കൊറോണ വന്നു, അതിൻ്റെ പേരിലൊക്കെ ഓരോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ് ഉണ്ടാക്കിയ ലാഭം നിർബന്ധിച്ച് നമ്മളെല്ലാം വാക്സിൻ എടുപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു ഇത് കൊറോണയെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പൊ പറയുന്നു അത് ഹാർട്ട് ബ്ലോക്ക്, ആർട്ടീരിയൽ ബ്ലോക്കും ഒക്കെ ഉണ്ടാവും. എത്ര ഡിസെപ്ഷനാണ്, എത്ര ഇംപ്രോപ്പർ ആൻഡ് ഇമ്മെച്യൂർ ആണ്. ഇതിനു മധ്യേ നമ്മുടെ തലമുറകൾ ദുരന്തമാകാതെ ആരോഗ്യത്തോടെ അവരുടെ ആയുഷ്കാലം പൂർത്തീകരിച്ച് യേശുക്രിസ്തുവിനെ സാക്ഷിപ്പാൻ തക്കവണ്ണം നമ്മുടെ കരങ്ങളെ മലർത്തണം. Lamentations chapter two verse nineteen towards the second part. വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊൻപതിൻ്റെ ഒടുവിൽ യിരെമ്യാ പ്രവാചകനത് ഒരു കാവ്യമാണല്ലോ. വീഥിയുടെ തലയ്ക്കൽ വിശപ്പ് കൊണ്ട് തളർന്നു കിടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവരക്ഷയ്ക്കായി അവങ്കലേക്ക് കരങ്ങളെ മലർത്തുക. Lift up your hands to him in prayer for the lives of your children who are fainting from hunger on the corner of every street. തിരുവചനം കിട്ടാതെ വിശന്ന് അകമേ ഉള്ള മനുഷ്യൻ തളർന്ന് ഏതൊരു തെറ്റിനും പ്രലോഭനത്തിനും പ്രതികൂലത്തിനും കീഴടങ്ങിപ്പോയി തകർന്നു പോകുന്ന സാധ്യതയിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി നമ്മുടെ കരങ്ങളെ മലർത്തണം പ്രാർത്ഥനയോടെ. കർത്താവെ, ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളുടെ സഹോദര ഭവനങ്ങളിൽ, ഞങ്ങളുടെ കൂട്ടായ്മകളിൽ രോഗം പ്രബലപ്പെടാതെ, രോഗാവസ്ഥ തകർത്ത് കളയാതെ വണ്ണം അവിടുന്ന് സൗജന്യമായി നൽകുന്ന രക്ഷയുടെ സാക്ഷികളായി ആമേൻ നിന്നെ ഉയർത്തുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണേ. ഏതെങ്കിലും നേർച്ച കാഴ്ച ശക്തികൾ, രോഗ ആത്മാക്കൾ, spirits of infirmity and disease ഏതെങ്കിലും ജീവിതങ്ങളിൽ വ്യാപരിച്ച് ആമേൻ വെല്ലുവിളിച്ച് തകർച്ച കൊണ്ടുവരുന്നുവെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ശരീരങ്ങളെ ശുദ്ധീകരിച്ച് ചിന്തകളെ ശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. യേശുവിനെ ഉയർത്തുവാൻ, അവൻ്റെ മഹിമയെ സാക്ഷിപ്പാൻ തക്കവണ്ണം രോഗസൗഖ്യം പ്രഭാതത്തിൽ നൽകിയാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഞങ്ങളുടെ ശരീരങ്ങൾ ആർക്കും ബാധ്യതയാകാതെ അവിടുന്ന് അദൃശ്യമായ കരം നീട്ടി ആശീർവദിച്ച് ബലപ്പെടുത്തി ശക്തിയോടെ മുന്നോട്ട് പോകാൻ കൽപ്പിച്ചാട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. We exalt the name of our Lord and Savior Jesus Christ. Amen.